ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
തിരുമേനി സെൻറ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിലെ തിരുനാൾ ആഘോഷവും ആദ്യ കുർബാന സ്വീകരണവും ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കും. ശനിയാഴ്ച വൈകിട്ട് നാല് പതിനഞ്ചിന് ദേവാലയ വികാരി റവറന്റ് ഫാദർ സാമുവേൽ പുതുപ്പാടി കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. തിരുനാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി റവറന്റ് ഫാദർ സാമുവേൽ പുതുപ്പാടി.
തിരുമേനി സെൻറ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൻ്റെ തിരുനാളിൻ്റെ ഒരുക്കത്തിൻ്റെ അവസാന സമയങ്ങളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. നാളെ തിരുനാൾ വളരെ മഹാമഹമായിട്ട് ആചരിക്കാനായിട്ട് പോവുകയാണ്. കൊറോണയ്ക്ക് ശേഷം നമ്മുടെ തിരുനാളുകളും ആഘോഷങ്ങളുമൊക്കെ പലപ്പോഴും ശുഷ്കമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. കൊറോണയ്ക്ക് ശേഷം കൂടുതൽ സജീവമായി നമ്മൾ വീണ്ടും ഒരു വർഷത്തെ മുഴുവൻ ശക്തിയും സ്വീകരിക്കാൻ വേണ്ടിയാണ് ഈ തിരുനാൾ നമ്മൾ ആചരിക്കുക. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമധേയത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ദേവാലയമാണ്. ഏറ്റവും കൂടുതൽ ദേവാലയങ്ങൾ നമുക്കറിയാം പരിശുദ്ധ അമ്മയുടെ നാമത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഭക്തരുള്ളത് പരിശുദ്ധ അമ്മയ്ക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരുക്കങ്ങൾക്കൊക്കെ ആളുകൾ ഒരുപാട് ഇതിൻ്റെ ഒരുക്കങ്ങൾക്ക് അവർ നേർച്ചകൾ സമർപ്പിച്ചിട്ട് തന്നെയാണ് ഇത് പങ്കുചേരുക. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും മറ്റു പല ഇടവകളിൽ നിന്നുമൊക്കെ നാളെ ഈ തിരുനാൾ കൂടാനായിട്ട് ഒരുപാട് വിശ്വാസികൾ കടന്നു വരുന്നുണ്ട്. നാളെ നടക്കുന്ന തിരുനാളിൻ്റെ തുടക്കം നാല് പതിനഞ്ചിന് വൈകിട്ട് നാല് പതിനഞ്ചിന് കൊടിയേറ്റോടുകൂടിയാണ്. തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാന പാലാന്തടം ഇടവകയുടെ വികാരി റവറന്റ് ഡോക്ടർ ലാസർ പുത്തങ്കണ്ടത്തിലച്ഛനാണ്, അച്ഛൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടത്തപ്പെടുക. തുടർന്ന് മറ്റന്നാൾ അതിനുശേഷം ഞായറാഴ്ച രാവിലെ എട്ടരയ്ക്ക് പ്രഭാത പ്രാർത്ഥനയോട് ആരംഭിക്കുന്ന തിരുനാൾ വളരെ ഭക്തിപൂർവ്വം അതിന് നേതൃത്വം കൊടുക്കുന്നത് ബത്തേരി രൂപതയുടെ മുഖ്യ വികാരി ജനറൽ പെരിയ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ കീപ്പള്ളി കോറെപ്പിസ്കോപ്പ അച്ഛനാണ്. നാളെ വൈകിട്ട് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നമ്മുടെ നമുക്കറിയാവുന്ന പോലെ തിരുമേനി ടൗണിലേക്ക് നടത്തപ്പെടുകയാണ്. വലിയ ആഘോഷങ്ങൾ തീർച്ചയായിട്ടും ഇടവകയുടെ മുൻ തുടർന്നുള്ള വർഷങ്ങളിൽ ഊർജം സ്വരൂപിക്കാനായിട്ടുള്ള ആളുകളുടെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായിട്ട് ഊർജം സ്വരൂപിക്കാനുള്ള ഒരു അവസരമായി തന്നെ കാണുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആർഭാടമായ അല്ലെങ്കിൽ ആഘോഷപൂർവമായ ഒരു തിരുനാൾ കൊണ്ടാടാൻ വേണ്ടി എല്ലാവരും വളരെ തീഷ്ണതയോടെ വളരെ സന്തോഷത്തോടെ ഇതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുക. ഇപ്പോൾ ഒരാഴ്ച നീണ്ടു നിന്ന ഒരുക്കങ്ങൾ ഇന്ന് പൂർത്തിയാവുകയാണ്.
ആ, വളരെ സന്തോഷപൂർവ്വമാണ് ഇടവക്കാരെല്ലാവരും ഈ വർഷത്തെ തിരുനാളിന് വേണ്ടി ഒരുങ്ങിയിരിക്കുക.
പറഞ്ഞു. ശനിയാഴ്ച വിശുദ്ധ കുർബാനയ്ക്കും വചന സന്ദേശത്തിനും ഫാദർ ഡോക്ടർ ലാസർ പുത്തൻകണ്ടത്തിൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം ബത്തേരി രൂപത മുഖ്യവികാരി general right reverend monsignor Sebastian Keeppallil ആദ്യ കുർബാന സ്വീകരണത്തിന് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണവും സ്നേഹവിരുന്നും നടക്കും. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.